എൻ്റെ പേര് ഫിലോമിന ജോസഫ്. ഞാൻ എറണാകുളം വടുതലയിൽ നിന്ന് വരുന്നു. ഞാൻ Udambadi എടുത്തത് 2019 ഫെബ്രുവരി മാസത്തിലാണ്. ഫെബ്രുവരി മാസത്തിൽ ഞാൻ വന്ന് Udambadi എടുത്തത് എൻ്റെ ഒരു കൂട്ടുകാരി മേഴ്സി എന്ന കൂട്ടുകാരിയായിട്ടാണ് വന്നെടുത്തത്. എനിക്ക് എൻ്റെ മകന് വേണ്ടിയാണ് ആദ്യം ഞാൻ Udambadi എടുത്തത്. എൻ്റെ മകനെ പ്രസവിച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തുടങ്ങി ശ്വാസം മുട്ടൽ തുടങ്ങിയതാണ്. ശ്വാസം മുട്ടൽ തുടങ്ങിയിട്ട് മരുന്ന് കൊടുക്കലും പിന്നെ ആസ്പത്രിയിൽ പോകും, ഇങ്ങനെ കുറേ നാൾ നിന്നു. അപ്പോൾ അവർ പറഞ്ഞു പാരമ്പര്യമായിട്ടുണ്ടെങ്കിൽ അതങ്ങനെ വരും, അല്ലെങ്കിൽ കുറച്ച് ഒരു 5 വയസ്സ് കഴിയുമ്പോൾ മാറുമെന്നാണ് പറഞ്ഞത്. പക്ഷേ 5 വയസ്സ് കഴിഞ്ഞിട്ടും മാറിയില്ല. പിന്നെ ഞങ്ങൾ തുടർന്നുകൊണ്ട് കുറേ ആസ്പത്രികളിൽ കയറി ഇറങ്ങിയൊക്കെ നടന്നു. മാതാവ് ഇത് മഞ്ഞ് മാസം വരുമ്പോഴും തണുപ്പ് വരുമ്പോഴും കൊച്ചിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പഠിക്കാൻ പോകാനും പിന്നെ ക്ലാസ്സിൽ ശ്രദ്ധിക്കാനൊന്നും പറ്റാതെ ഇരിക്കുന്നു. അങ്ങനെ 15 വർഷത്തോളമായി 10ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഞാൻ Udambadi എടുത്തത്. Udambadi എടുത്തു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാതാവിൻ്റെ ഉപ്പും തേനും നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് കൊച്ചി ഒരു ദിവസം ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസം ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ ഇവൻ ആ തേനെടുത്ത് കുടിച്ചു. അപ്പം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ തേൻ അതിലൊരു സ്വല്പമേ ഉണ്ടായുള്ളൂ കുപ്പിയിൽ. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ ചെയ്തത്? അപ്പം ഞാനത് കുടിച്ചമിച്ചെന്ന് പറഞ്ഞു. അവനതങ്ങനെ കുടിക്കാനുള്ളതല്ല മകനെ, അത് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് കുരിശ് വരച്ചിട്ട് വേണം ഒരു തുള്ളി കഴിക്കാൻ, അല്ലാതെ ഇങ്ങനെ മുഴുവനായിട്ട് കുടിച്ചത് എന്തിനാണെന്ന് ചോദിച്ച് അവനെ പിണങ്ങി. അവനപ്പോൾ പറഞ്ഞു, എനിക്കറിയില്ലായിരുന്നു, ഞാൻ കുടിച്ചമിച്ചെന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ കൊച്ചിൻ്റെ ശ്വാസം മുട്ടൽ സ്വിച്ചിട്ട പോലെ നിന്നുപോയി. പിന്നെ ഇതുവരെയും 6 വർഷത്തോളമായി ഞങ്ങൾ കൊച്ചിൻ്റെ ശ്വാസം മുട്ടൽ മാറിയിട്ട് ഇതുവരെയും വന്നിട്ടില്ല. ഈ അനുഗ്രഹത്തിന് എനിക്കും എൻ്റെ മാതാവിനും തിരുക്കുമാരനോടും കുറേ നന്ദി പറഞ്ഞുകൊള്ളുന്നു. രണ്ടാമതേ എൻ്റെ ഭവനത്തിൻ്റെ ഇതാണ്. ഭവനം എൻ്റെ ഭവനം ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു. 30 വർഷത്തോളമായി ഒരു ഭവനം ഉണ്ടാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. എന്നാലും ഒന്നും നടന്നില്ല. ഷീറ്റിട്ട ഒരു വീടായിരുന്നു ഞങ്ങളുടേത്. അത് പൊളിച്ച് പണിയുന്നതിന് വേണ്ടി ഞങ്ങൾ കുറേ ആലോചിച്ചും മിടിച്ചും ഒക്കെ വന്നിട്ടും ഞങ്ങൾക്ക് ഒന്നും മുമ്പോട്ട് പോകാൻ സാധിച്ചില്ല. കുറേ ഇപ്പോൾ ഞങ്ങൾക്ക് പട്ടയമുള്ള ഭൂമിയായിരുന്നു. പട്ടയം വെച്ചുള്ള ലോൺ എടുക്കാനൊന്നും ഞങ്ങൾ ചെന്നിട്ട് ഒരു സ്ഥലത്തൊന്നും ഞങ്ങൾക്കത് പാസ്സായി കിട്ടില്ലെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ കുറേ നടന്നെല്ലാം കഴിഞ്ഞ് എനിക്ക് അപ്പോഴൊരു ഇടയ്ക്ക് BP കൂടി ഇയർ ബാലൻസിൻ്റെ കംപ്ലൈൻ്റൊക്കെ വന്നപ്പോൾ എനിക്ക് Udambadi പുതുക്കുവാൻ സാധിച്ചില്ല. അങ്ങനെ അത് മുടക്കായി. പിന്നെ കോവിഡായി. കോവിഡിൻ്റെ സമയത്ത് എനിക്ക് ഇങ്ങോട്ട് വരാനൊന്നും സാധിക്കാതെയൊക്കെ ഇരുന്നപ്പോൾ അത് മുടങ്ങിപ്പോയി. പിന്നെ അത് കഴിഞ്ഞ് ഇവനെ മക്കളെ എന്നെ ഒറ്റയ്ക്ക് വിടാതെയായി. പിന്നെ ഞാനത് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ എൻ്റെ ആങ്ങളുടെ ഭാര്യ Udambadi എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ആങ്ങളുടെ ഭാര്യയും കൂടി Udambadi പുതുക്കാനായിട്ടും ആ നാത്തൂൻ Udambadi എടുക്കാനുമായിട്ടും വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പിന്നത്തെ വരവ്. Udambadi പുതുക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ ബാങ്കിൽ വെച്ച ബാങ്കിൽ നിന്ന് ഞങ്ങളെ വിളിച്ചു, നിങ്ങൾക്ക് ലോൺ പാസ്സായിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് സന്തോഷമായി. അതോടുകൂടി ഞങ്ങൾ വീടിൻ്റെ പണി തുടങ്ങാനും വീടിൻ്റെ പണി പൂർത്തീകരിച്ച് ഞങ്ങളിപ്പോൾ 2 വർഷമായി പൂർത്തീകരിച്ച വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇത് പിന്നെ താമസിച്ചതിൽ അമ്മയ്ക്കും തിരുക്കുമാരനോടും ഞങ്ങൾ മാപ്പ് പറഞ്ഞുകൊള്ളുന്നു. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ മകൻ 10ാം ക്ലാസ്സിൽ പാസ്സായി പഠിക്കുമ്പോഴാണ് ഞാൻ Udambadi എടുത്തത്. അപ്പോൾ അവന് ക്ലാസ്സിൽ പോകാനും ക്ലാസ്സിൽ ശ്രദ്ധിക്കാനും ഒക്കെ പറ്റാതെയായപ്പോൾ ഉടമ്പടിയിൽ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ മകന് 10ാം ക്ലാസ്സിൽ പാസ്സാകാതെ വന്നാൽ എന്ത് ചെയ്യും? അവന് ഭയങ്കര സങ്കടമായിരുന്നു. എല്ലാ പിള്ളേരും 10ാം ക്ലാസ് പാസ്സാകുമ്പോൾ ഞാൻ ഒറ്റക്കാവൂല അമ്മിച്ചി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ Udambadi തൈലവും ഉപ്പും ഒക്കെ ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവന് 10ാം ക്ലാസ്സിൽ ഉയർന്ന മാർക്കോട് കൂടി പാസ്സാകാനും എല്ലാവരുടെയും മുമ്പിൽ സന്തോഷത്തോടുകൂടി നടക്കുവാനും സാധിച്ചു. പിന്നെ ഞാനൊരു BP പേഷ്യൻ്റായിരുന്നു. 7 വർഷത്തോളമായി ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 7 വർഷം കഴിച്ചുകൊണ്ടിരുന്ന ഇപ്പോൾ പെട്ടെന്ന് എനിക്ക് ഒരു ദിവസം തോന്നി, മക്കൾ പണിയെടുത്തുകൊണ്ട് തന്നെ പൈസയാണ് BP ടാബ്ലറ്റ്സിനായിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അത് കൊച്ചുങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ഇത് മുമ്പോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കൊണ്ട് എൻ്റെ BPയുടെ ഇത് കുറച്ച് തരുവാനും എനിക്ക് BP കംപ്ലീറ്റായി മാറ്റി തരുവാനും നോർമലാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു, കഴിച്ചു. പക്ഷേ ഞാൻ പിന്നെ ടെസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ 120, 130 ഇങ്ങനെയൊക്കെയാണ് അതിൽ കാണിച്ചത്. അപ്പം ഞാൻ ഡോക്ടറെ വിളിച്ച് ചോദിച്ചു, ഞാൻ ഇനി മരുന്ന് കഴിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കഴിക്കണ്ട, ഒരു കാര്യം ചെയ്യ്, മാസത്തിൽ 2 പ്രാവശ്യം ടെസ്റ്റ് ചെയ്യുക, അപ്പോൾ നോർമലാണെങ്കിൽ ഇനി മരുന്ന് കഴിക്കണ്ട. അങ്ങനെ 3 വർഷത്തോളമായി ഞാൻ BPയുടെ ടാബ്ലറ്റും കഴിക്കാതിരിക്കുന്നത്. ഇങ്ങനെ മാതാവിൻ്റെ ഈ അനുഗ്രഹവും ഉപ്പും തേനും എല്ലാം ഞങ്ങൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ അനുഗ്രഹം കിട്ടിയത്. മാതാവിനോടും തിരുക്കുമാരനോടും പറഞ്ഞാൽ തീരാത്ത നന്ദി ഞാൻ പറഞ്ഞുകൊള്ളുന്നു. കാരുണ്യ പ്രവർത്തികൾ ചെയ്തതിന് പ്രേക്ഷിത പ്രവർത്തനം പത്രം ഇവിടെ നിന്ന് കൊണ്ടുപോയ അന്ന് തന്നെ ഞാൻ എല്ലാ വീടുകളിലും എല്ലായിടത്തും ആർക്കും എത്തേണ്ട സ്ഥലത്തൊക്കെ എത്തിച്ചു കൊടുത്ത് അന്ന് തന്നെ തീർക്കാൻ ഉദ്ദേശിക്കും. പറ്റാത്തതാണ് പിറ്റേന്ന് രാവിലെ തന്നെ കൊടുത്ത് തീർക്കും. എല്ലാവർക്കും പിന്നെ ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ എല്ലാ ഗ്രൂപ്പുകളിലും പ്രാർത്ഥന ഗ്രൂപ്പുകളിലും നേരത്തെ ഒന്നും അങ്ങനെ കൂടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രാർത്ഥന ഗ്രൂപ്പിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ വൃദ്ധസദനത്തിലെ അമ്മമാരെ കുളിപ്പിക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കുവാനും അവർക്കുടെ പ്ലേറ്റൊക്കെ കഴുകി വെക്കാനും അവരെ ആശ്വസിപ്പിക്കാനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിരിപ്പിക്കാനും അതിനൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. പിന്നെ പൊതിച്ചോറ് കൊടുക്കാനും പിന്നെ രോഗികൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യുവാനും അല്ല ചോദിച്ചാൽ പൈസ കൊടുക്കാനും അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാതെ എന്തെങ്കിലുമൊക്കെ നമ്മളുടെ കയ്യിലുള്ളതുപോലെ കൊടുത്ത് ഞങ്ങൾ അമ്മയുടെ സഹായത്തിനായി ഞങ്ങളെ എല്ലാവർക്കും വേണ്ടി അമ്മയോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ വേദന അനുഭവിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ദിവസവും ഞാൻ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരവും പിന്നെ എന്തെങ്കിലും പുതിയ എന്തെങ്കിലും ഈ പ്രാർത്ഥനകളിലേക്ക് പങ്കെടുക്കുവാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനൊക്കെ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ വളരെ കൃത്യമായി പങ്കെടുക്കുമായിരുന്നു.
ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് 41-ാം അധ്യായം 10-ാം തിരുവചനം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്തുകൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ദൈവത്തിൻ്റെ ശക്തമായ സംരക്ഷണത്തിന് കീഴിൽ ഉടമ്പടിയെടുത്ത് ജീവിക്കുന്നവരുടെ വലിയ അത്ഭുതാവഹമായിട്ടുള്ള സാക്ഷ്യങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഫിലോമിനയുടെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം ഇപ്പോൾ കേട്ടത്. ഫിലോമിനയുടെ നിഷ്കളങ്കമായ പ്രാർത്ഥനയ്ക്കാണ് പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് വലിയ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിച്ചു കൊടുത്തിരിക്കുന്നത്. പലരും വന്ന് സാക്ഷ്യം പറയുമ്പോൾ പറയാറുണ്ട്, ഞാൻ ഉടമ്പടിയിലായപ്പോൾ ആ അസുഖം കുറഞ്ഞു, അല്ലെങ്കിൽ എനിക്കത് ഭേദമുണ്ട്, ഞാൻ അതിന് മരുന്ന് ഡോസ് കുറച്ചു എന്നൊക്കെ. ഇവിടെ വലിയ ഒരു സാക്ഷ്യമായിട്ടാണ് ഫിലോമിന നമ്മുടെ മുൻപിൽ നിൽക്കുന്നത്. വലിയ സന്തോഷത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും ഒരു സാക്ഷ്യമാണിത്. 3 വർഷക്കാലമായിട്ട് ഒട്ടും തന്നെ BP-ക്കുള്ള മരുന്ന് കഴിക്കുന്നില്ല. ഡോക്ടേഴ്സ് പറഞ്ഞു ഇനി മരുന്ന് കഴിക്കണ്ട എന്നുള്ളതാണ്. ഒരു സമ്പൂർണമായ സൗഖ്യമാണ് ഈ മകൾക്ക് പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. സൗഖ്യത്തിൻ്റെ അമ്മ, സൗഖ്യത്തിൻ്റെ ഈശോ ഈ മകളോട് കൂടെ ഉണ്ടെന്നുള്ളതിൻ്റെ വലിയ ഒരു സാക്ഷ്യമാണത്. അതുപോലെ തന്നെ തൻ്റെ മകനെ 15 വർഷമായിട്ടുണ്ടായിരുന്നൊരു ശ്വാസതടസ്സത്തെക്കുറിച്ച് ഈ അമ്മ പറയുകയുണ്ടായി. എപ്പോഴും മകൻ അസുഖമാണ്, എപ്പോഴും ഹോസ്പിറ്റലിലേക്ക് പോകാനും ഒരുപാട് അതിനുള്ള പോകാനും വരാനുള്ള കഷ്ടപ്പാടും അതുപോലെ തന്നെ മകനുള്ള മെഡിക്കേഷനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം അമ്മ വളരെ വേദനയോടുകൂടി പറയുകയായിരുന്നു. Udambadi വസ്തുക്കൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി. മകൻ ചെറിയ കുട്ടിയായിരുന്നതുകൊണ്ട് 10ാം ക്ലാസ്സിലായിരുന്നപ്പോൾ തന്നെ അവനറിയാം ഇത് Udambadi വസ്തുക്കൾ ഉപയോഗിക്കാനുള്ളതാണ്, ഉപ്പ് കഴിക്കാം, തേൻ കഴിക്കാം എന്നൊക്കെ അവനറിയാമെങ്കിലും ഒരു ദിവസം അവൻ ആ തേൻ മുഴുവൻ മുഴുവൻ എടുത്ത് കഴിച്ചു. അവന് അമ്മ പറയുന്നത് പോലെ സ്വിച്ചിട്ട പോലെ അവൻ്റെ ശ്വാസതടസ്സം, 15 വർഷമായി ഉണ്ടായിരുന്ന ആ ശ്വാസതടസ്സം നിലച്ചു എന്ന് പറയുന്നു. അവനിപ്പോൾ സമ്പൂർണ്ണ സൗഖ്യം ലഭിച്ച് അവൻ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഈ ഒരു സാക്ഷ്യം കേട്ട ആരും തന്നെ കുപ്പിയിലുള്ള എല്ലാ തേനും എടുത്ത് ഒന്നിച്ച് കഴിക്കരുത് എന്നുകൂടി ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. അത് അവൻ കൊച്ചായതുകൊണ്ട് അവൻ അങ്ങനെ ചെയ്തതാണ്. പക്ഷെ നമ്മളത് വളരെ പ്രാർത്ഥനയോടുകൂടി വേണം ചെയ്യാൻ. നമുക്കറിയാം, മനസ്സിൻ്റെ നിഷ്കളങ്കതയുള്ളവർ, ഈശോ തന്നെ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നു, മലയിലെ പ്രസംഗത്തിൽ, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും എന്നാണ് പറയുന്നത്. ദൈവത്തെ കാണുന്ന വലിയ വലിയ അനുഭവങ്ങളുടെ സാക്ഷ്യങ്ങളാണിതെല്ലാം. അറിവില്ലാതെ ചെയ്യുന്നതാണെങ്കിലും നമ്മുടെ ദൈവസാന്നിധ്യം നമ്മോടൊപ്പമുണ്ടെന്നാണ് ഈ സാക്ഷ്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഫിലോമിനയുടെ വലിയൊരു പ്രാർത്ഥനയായിരുന്നു. 30 വർഷമായിട്ട് ഒരു ഷീറ്റിട്ട വീട്ടിലായിരുന്നു അവരുടെ ജീവിതം. ഉടമ്പടിയെടുത്ത് പുതുക്കാൻ തീരുമാനിപ്പിച്ചപ്പോൾ തന്നെ അവരുടെ ലോൺ പാസ്സായി. വളരെ കാലമായിട്ട് അവർക്ക് സാധിക്കാതിരുന്ന ഒരു വലിയ സങ്കടമായിരുന്നു അത്. ഉടമ്പടി പുതുക്കാമെന്ന് തീരുമാനിച്ച ഉടനെ തന്നെ അവരുടെ വീട് ശരിയാക്കാനുള്ള പണി, പുതുക്കി പണിയാനുള്ള അവരുടെ ലോൺ പാസ്സായി. ഇന്നവർ 2 വർഷമായിട്ട് നല്ലൊരു വീട്ടിലാണ് താമസിക്കുന്നതെന്ന് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയുന്നു. ഇതുമാതിരി ഒരുപാട് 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 വളരെ നല്ല നല്ല പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ ഈ കുടുംബത്തിന് ലഭിച്ചിരിക്കുന്നുവെന്ന് ഫിലോമിന ഏറ്റുപറയുകയുണ്ടായി. വളരെ മനോഹരമായ ഒരു കാരുണ്യ പ്രവൃത്തിയാണ് ഫിലോമിന ചെയ്തുകൊണ്ടിരിക്കുന്നത്. തനിക്ക് സാമ്പത്തികമായ ഒരുപാടൊന്നും സഹായിക്കാൻ സാധിച്ചില്ലെങ്കിലും മറ്റുള്ളവരെ സംസാരിച്ച്, ഏകാന്തതയിലിരിക്കുന്നവരെ, സങ്കടപ്പെട്ടിരിക്കുന്നവരെ സംസാരിച്ച് തൻ്റെ ഹ്യൂമർ സെൻസ് കൊണ്ട് മറ്റുള്ളവരെ ചിരിപ്പിക്കാനുള്ളൊരു വലിയ കൃപ ഈ മകൾക്ക് ലഭിച്ചു എന്ന് പറയുന്നു. സന്തോഷിപ്പിക്കാനുള്ള, അവരെ രസിപ്പിക്കാനുള്ള ഒരു വലിയ കൃപ ഈ മകൾക്ക് കിട്ടിയതായി ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ വേദനിക്കുന്നവർക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ മനസ്സ് തുറന്ന് ഉള്ള ഒരു വലിയ സാക്ഷ്യത്തിൻ്റെ ഉടമയാണ് ഫിലോമിന. ഫിലോമിനയ്ക്കും കുടുംബത്തിനും കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. ഉടമ്പടിയിൽ വിശ്വസ്തരായി നാം മുന്നോട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഭൗതികമായ കാര്യങ്ങളെല്ലാം നടക്കുന്നതോടുകൂടെ തന്നെ ആധ്യാത്മികമായി നമ്മളെ ഈശോ ഒരുപാട് ഉയർത്തി ഈശോയുടെ കൂടെ നമ്മെ നടത്തും. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നമുക്കെപ്പോഴും ഉണ്ടാകും. തിരുനാളത്തിലോ മഴവില്ലിലോ മാത്രമല്ല, നമ്മോട് കൂടെ നടക്കുന്ന ഒരു അമ്മ നമുക്കുണ്ടെന്നുള്ളൊരു വലിയ വിശ്വാസം നമുക്കുണ്ടാകും. നമുക്ക് കാരുണ്യത്തിൻ്റെ ഒരു വലിയ പന്തലായി നമുക്ക് തഴച്ചു വളരാൻ സാധിക്കുമെന്നാണ് ഓരോ സാക്ഷ്യങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഫിലോമിനയ്ക്കും കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.